കൊടക് അല്ലെങ്കിൽ കൂർഗ്, ഈ നാമം കേൾക്കുമ്പോഴേ മലയാളികളുടെ മനസ്സിൽ മഞ്ഞു പെയ്യും. അത്ര മനോഹരമാണ് ആ മണ്ണ്. കൊടകിന്റെ കുളിരിൽ നിന്നും ബിസിനസിന്റെ ബാലപാഠങ്ങൾ പഠിച്ചു വളർന്ന് പന്തലിച്ച രണ്ട് യുവ സംരംഭകർ ഡിസംബർ ഇരുപത്തിരണ്ടിന് ഞായറാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് കണ്ണൂർ വിഷൻ സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. നമാസ്കോ മാനേജിംഗ് ഡയറക്ടർ നൗഫൽ നമാസ്കോ, boom baby M D A T Abubakar എന്നിവർ മനസ്സു തുറക്കുമ്പോൾ തെളിയുന്നത് കോടമഞ്ഞിനെ വകഞ്ഞുമാറ്റി പടിപടിയായി വളർന്നുവന്ന ബിസിനസ് ശൃംഖലയുടെ നേർചിത്രം.
നൗഫൽ, ഇപ്പോൾ ഈ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ നിങ്ങൾ ബിസിനസ് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, പ്രീ ഡിഗ്രി നിങ്ങൾ പതിനാറാം വയസ്സിൽ പണി തുടങ്ങി.
അതെ.
ഇപ്പോൾ നിങ്ങൾ ഈ നമാസ്കോയിൽ എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് നൽകുന്ന, നിങ്ങൾ ഇവിടുത്തെ ഈ നാബിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ഒരു എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് നൽകുന്ന ഒരു ഒരു എക്സ്പീരിയൻസ് എങ്ങനെ നിങ്ങൾ ഷെയർ ചെയ്യുക?
ഇതുവരെ ഇത്രയും വർഷക്കാലത്തിന്റെ ഇടയിൽ അങ്ങനെ ഒരു വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഏത് സർക്കാരാണെങ്കിലും അവരെ ഭാഗത്ത് നിന്നോ നാട്ടുകാരുടെ ഭാഗത്തു നിന്നോ നല്ലൊരു സഹകരണമാണ് നമുക്ക് ലഭിച്ചത്. എവിടെയും നമുക്കൊരു എന്തെങ്കിലും ഒരു പരാതി പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല എല്ലാ തരത്തിലും. അപ്പൊ നമ്മൾ ഈ രണ്ടര മണിക്കെല്ലാം അവിടെ എത്തിക്കഴിഞ്ഞാൽ അന്ന് ഓൺലൈൻ ബുക്കിംഗ് ഒന്നുമില്ല. നമ്മളവിടെ പോയിട്ട് റൂം അന്വേഷിക്കണം, കണ്ടെത്തണം.
യെസ്.
ഈ രണ്ടര മണിക്ക് ഞാൻ പോയിട്ട് ഒരു സ്ഥലത്തും റൂം കിട്ടാനില്ല. അങ്ങനെ എല്ലാ ലോഡ്ജിലും കയറി എവിടെയും റൂം താമസിക്കാൻ കിട്ടുന്നില്ല. അവസാനം മറ്റൊരാള് താമസിക്കുന്ന ഒരു റൂമിൽ അദ്ദേഹം എൻ്റെ ആ ഒരു ദയനീയാവസ്ഥ കണ്ടിട്ട് ആ റൂമിൽ എനിക്ക് കയറി കിടക്കേണ്ടതായിട്ട് വന്നു.
അവർക്കൊപ്പം കർണാടകയിലെ പ്രമുഖ ബ്രാൻഡായ വി എ ഹൈപ്പർ മാർക്കറ്റ് ഉടമ വലിയ അരിപ്പയിൽ ബഷീറും അബുദാബിയിലെ വ്യവസായ പ്രമുഖൻ ഹാരിസ് മൊട്ടേമലും കൈകോർത്തപ്പോൾ കൂത്തുപറമ്പിന് സ്വന്തമായത് മനോഹരമായ നാബ് ഹൈപ്പർ മാർക്കറ്റ്. ഡിസംബർ ഒന്നിനാണ് വടക്കേ മലബാറിലെ പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുടെ കീഴിലുള്ള ആദ്യത്തെ ഹൈപ്പർ മാർക്കറ്റ് യാഥാർത്ഥ്യമായത്. മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ നവജാത ശിശുക്കൾ മുതൽ മുതിർന്ന പൗരന്മാർ വരെയുള്ളവർക്കായി നാബ് ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനമാരംഭിച്ചതോടെ കൂത്തുപറമ്പിന്റെ മുഖച്ഛായ തന്നെ മാറിക്കഴിഞ്ഞു.
മുതലേ റിസ്ക് ബിസിനസ്സാണ് നമുക്ക്. കുരുമുളക് എന്നെല്ലാം പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടിൻ്റെ ബിസിനസ് തന്നെയാണ്. പാട്ട് പാട്ടെടുക്കുന്ന സ്ഥലത്തെല്ലാം പോയി കഴിഞ്ഞാൽ രാത്രി ഫുഡും ഉണ്ടാവില്ല. ആ രീതിയിൽ നിന്ന് നിന്ന് നിന്നിട്ടാണ് അങ്ങനെ എടുത്തിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ബിസിനസ്സാണത്. അതിനുശേഷം പത്താള് ചെറുങ്ങനെ തുടങ്ങിയതാണ്. നമുക്ക് സക്സസ് ആവുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ചെറുങ്ങനെ തുടങ്ങി. ഇവിടെ നാട്ടിൽ വലിയ പ്രശ്നങ്ങളാണ്, നമ്മുടെ കൊടകിൽ ആദ്യം ബിസിനസ് ഉണ്ടായത്. അപ്പോൾ നാട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങളാണ്, നാട്ടിൽ തുടങ്ങാൻ പറ്റൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കുറേ ആൾ പേടിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ചെറുങ്ങനെ തുടങ്ങി പത്താളെ വെച്ച് തുടങ്ങി. ഇന്ന് ഏകദേശം മുന്നൂറാളോളം വർക്ക് ചെയ്യുന്നുണ്ട്.
മുന്നൂറ് പേര് ജോലി ചെയ്യുന്നുണ്ട്.
മുന്നൂറ് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ആ.
ജന്മനാടിനെ നെഞ്ചിലേറ്റിയ നാല് യുവ സംരംഭകർ. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറയുന്നവർക്ക് മുന്നിൽ ജനിച്ച മണ്ണിൽ വ്യവസായങ്ങൾ സ്ഥാപിച്ച് സ്വന്തം നാട്ടുകാർക്ക് തൊഴിൽ നൽകി ജനപ്രിയ ബ്രാൻഡുകളിലൂടെ മറുപടി നൽകിയ യുവ സംരംഭകരെ അറിയാൻ, അവർ കടന്നുവന്ന വഴികളറിയാൻ കാണുക സക്സസ് സ്റ്റോറി.